ലോറിയിടിച്ച് ജീപ്പ് ഡ്രൈവർ മരിച്ച സംഭവത്തിൽ ഒളിവിൽ കഴിഞ്ഞ ലോറി ഡ്രൈവറെ 28 വർഷത്തിനു ശേഷം പോലീസ് അറസ്റ്റ് ചെയ്തു. കർണാടക സ്വദേശിയായ ലോറി ഡ്രൈവർ നാഗേഷിനെയാണ് ഇരിട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്.
1996-ൽ കിളിയന്തറയിൽ വെച്ച് നാഷണൽ പെർമിറ്റ് ലോറിയിടിച്ച് ജീപ്പ് ഡ്രൈവർ മരണപ്പെട്ട സംഭവത്തിൽ ഒളിവിൽ കഴിഞ്ഞ ലോറി ഡ്രൈവറെയാണ് 28 വർഷങ്ങൾക്ക് ശേഷം ഇരിട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കർണാടക സ്വദേശിയായ ലോറി ഡ്രൈവർ നാഗേഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. അന്ന് ഇയാൾ മുങ്ങിയതിനാൽ മരണപ്പെട്ട ആളുടെ കുടുംബത്തിന് ഇൻഷുറൻസ് തുക പോലും ലഭിച്ചിരുന്നില്ല. ഇരിട്ടി CI PK ജിജീഷും സംഘവും ബാംഗ്ലൂരിലെത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി പോലീസ് പിടിയിലാകുമെന്ന് ഭയന്ന് കർണാടകയിലെ പല സ്ഥലങ്ങളിൽ ടാക്സി ഡ്രൈവറായി ഒളിവിൽ കഴിയുകയായിരുന്നു. 28 വർഷമായി ഇയാൾ സ്വന്തം വീട്ടിൽ പോലും പോകാറില്ലായിരുന്നു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ C Biju, Shihabuddin, Praveen, Nijesh, Shoukath Ali എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Iritty.